ഓണസദ്യ വിളമ്പുന്ന മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
ഓന്റെ പൊന്നാരമായ കുറച്ചേരം കൂടെ ഇല പിടിച്ചോ, ഇല പിടിച്ചോ.
പിടിച്ചോളി പിടിച്ചോളി, ഇല പിടിച്ചോളി. ഹലോ, അപ്പോൾ നമ്മളിന്ന് സഫമോളെ സ്കൂളിലേക്ക് വന്നതാണ് കേട്ടോ. അവർക്ക് എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുത്തെ ഒരു മനോഹരമായ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. ഷാനി ഇവിടെ മനോഹരമായ പൂക്കളം തയ്യാറാക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഷാനി, എല്ലാ വർഷവും അതിമനോഹരമായ പൂക്കളം ഉണ്ടാക്കുവാൻ വേണ്ടി നേതൃത്വം നൽകുന്ന നമ്മുടെ ഷാനിയോട് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാം. ഹലോ ഷാനി, ഈ പൂക്കളൊക്കെ വാങ്ങിയത് അതോ കുട്ടികൾ കൊണ്ടുവന്നതോ? എല്ലാവരും കൊണ്ടുവന്നതാണ്. അത് ശരി. ആ, വേറെ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പൊ നമ്മുടെ പ്രിയങ്കരിയായ എച്ച് എമ്മും വരുന്നുണ്ട് കേട്ടോ. അത് ശരി. അപ്പൊ എല്ലാം കുട്ടികൾ കൊണ്ടുവന്ന പൂക്കളാണ് അല്ലേ? വാങ്ങേണ്ടി ആ വാങ്ങേണ്ടി വന്നിട്ടില്ല, എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. Okay okay. കുട്ടികളുടെ മത്സര പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ പ്രിയങ്കരിയായ ടീച്ചർ ഇതാ വീണ്ടും എത്തിയിരിക്കുന്നു കേട്ടോ. ടീച്ചറെ, ടീച്ചർ നല്ല അതിമനോഹരമായ ഓണക്കോടിയൊക്കെ അണിഞ്ഞു വന്നിരിക്കുന്നല്ലോ അല്ലേ?
ഹായ്. ആ അതെ, ഓണപ്പരിപാടിയല്ലേ?
പിന്നെ ഫുഡും കാര്യങ്ങളും ഒക്കെ റെഡിയായി.
ഓ, ഫുഡിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി.
ഓക്കെ ഓക്കെ. ആ,
ഇനി പായസം മാത്രം അടുപ്പത്തുണ്ട്, അതിപ്പോ റെഡിയാവും.
റെഡി ആവൂലേ? ഒക്കെ റെഡിയായി. എത്ര ഐറ്റംസ് ഉണ്ട് മൊത്തത്തില്?
ഒക്കെ റെഡിയായി. മൊത്തത്തിൽ നമ്മളൊരു എട്ട് ഐറ്റംസോളം ഉണ്ട്.
എട്ട് ഐറ്റംസ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. എന്തൊക്കെയാന്ന് പറയാവോ?
അവിയലുണ്ട്, പിന്നെ പ- ഉപ്പേരി, പപ്പടം, പായസം, പച്ചടി, പിന്നെ പുളിഞ്ചി, വറുത്തപ്പേരി, ഇഷ്ടപ്പേരി, പിന്നെ സാമ്പാറ്.
ആ ആ ഓക്കെ, റെഡി ആണല്ലേ?
ആ,
ഇനിയിപ്പോൾ പായസം മാത്രമേ റെഡി ആകാനുള്ളൂ.
പായസം മാത്രം റെഡി ആവാനുള്ളൂ കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ thank you.
അപ്പൊ പൊളിക്കാം.
ആ പൊളിക്കാം. അപ്പോൾ സഫിയാത്ത, ഇതെന്താണ്?
ഇത് നമ്മളെ സാമ്പാർ.
സാമ്പാറാണ് കേട്ടോ. സാമ്പാറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ റെഡി. പിന്നെന്താ?
അതെ,
അവിയൽ കേട്ടോ. അവിയൽ കണ്ടില്ലേ? ഇത് എത്ര പേർക്കുള്ള ഭക്ഷണമാണ് താത്ത?
ഇത് നമ്മളെ കുട്ടികൾ ഇരുന്നൂറ് ഇരുന്നൂറ് കുട്ടികളുണ്ട്.
കുട്ടികൾ, ആ രക്ഷിതാക്കളുണ്ട്, ആ സ്റ്റാഫും എല്ലാവർക്കും കൂടി ഉള്ളതാണ് ഈ ഒരു അവിയൽ അല്ലേ?
അതിന്റെ മേലെ കുറച്ച് രക്ഷിതാക്കളും സ്റ്റാ സ്റ്റാഫും സ്റ്റാഫും ആ ഇനി കുറച്ച്
ഓക്കെ ഓക്കെ. അപ്പോൾ ചോറാണ്. ഇത് ചോറൊക്കെ നല്ല രീതിയിൽ രണ്ട് വലിയ ചെമ്പിലായിട്ട് ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ ചോറ്. അപ്പോൾ പായസത്തിന്റെ പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പായസം എന്ത് പായസമാണ്?
സേമിയ പായസം.
സേമിയ പായസമാണല്ലേ? ആ ആ സേമിയ പായസമാണ്. ഇപ്പോൾ പരിപാടി നടഞ്ഞതിൽ സേമിയൊക്കെ ഇടാനുണ്ടല്ലേ?
ഇതും കൂടെ ആയാലും നമ്മളത് ഒരു ഉപ്പേരി ഉണ്ടാക്കാണ്ട്.
ആ ആ അവസാനത്തെ ഐറ്റം ആയിരിക്കുമല്ലോ ഇതൊക്കെ.
ആ
പിന്നെ പപ്പടം അതാ പൊരിച്ച് വെച്ചിട്ടുണ്ട്. കുടുക്കയിലും വലിയ കവറിലൊക്കെ ആയിട്ട് പപ്പടം പൊരിച്ച് വെച്ചിക്കണ്. പായസത്തേക്കുള്ള സാബൂനരി വറുക്കാണ് കേട്ടോ നമ്മളെ മാളുത്താത്ത. ആ ഇത് വറുത്തതിൻ്റെ ശേഷം വേവിച്ചിടും. എങ്ങനെയൊക്കെയാണിത്? അയക്കിടുക. ആ ആ ശരി, പാലക്കിട അല്ലേ? അപ്പോൾ പിന്നെ വേവ് വയ്ക്കുമല്ലോ കിടന്ന്. ആ പുളിഞ്ചി ഇതാ നമ്മളെ പുളിഞ്ചിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? എല്ലാ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണല്ലോ ഈ പുളിഞ്ചി. അപ്പോൾ പുളിഞ്ചി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ കിച്ചടി അല്ലേ? കിച്ചടിയാണ് കേട്ടത്. കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഉപ്പേരിക്കുള്ള പയറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ കൂട്ടുകറി ഇതാട്ടോ, ഇവിടെ കൂട്ടുകറിയൊക്കെ വലിയൊരു ബക്കറ്റ് തന്നെ ഫുള്ളാക്കി സെറ്റാക്കി വെച്ചിരിക്കണ് കൂട്ടുകറി. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് വലിയ പപ്പടത്തിൻ്റെ കവറ്, പയറുക്കുള്ള മുളക് ചതച്ചത് ഒക്കെ. അങ്ങനെ പരിപാടി ഇപ്പോഴും നല്ല വിപുലമായി ഉഷാറായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ രണ്ട് ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കാൻ ഇവിടെ ബാക്കിയുള്ളൂ. അപ്പോൾ പായസം ഇതാ ഏകദേശം ഇതാ പാലൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്കിനി സേമിയ ഇട്ട് കൊടുക്കും. നല്ല തിളച്ചതിൻ്റെ ശേഷമല്ലേ പാല് മാത്രമല്ല ഇപ്പോൾ ഇതിലെ മിൽക്ക് മെയ്ഡൊക്കെ പിന്നെ ഒഴിക്കുവോ?
ആ, മിൽക്ക് മേഡ് വെക്കും.
ആ ഒഴിക്കൂല്ലേ? ആ ലാസ്റ്റ്
മിൽക്ക് മേഡ്, മിൽക്ക് മേഡ്, ഏലക്കായി, അമ്മാരി അണ്ടി, മുന്തിരി.
ആ മുന്തിരിയൊക്കെ ചേർക്കും. ആ ആ അപ്പോൾ നമ്മുടെ ഓണസദ്യ ഒരുക്കുവാൻ വേണ്ടി കിച്ചൺ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നല്ല പരിപാടി എടുക്കണം കേട്ടോ, നമുക്കൊന്ന് പോയി നോക്കുക. ഓണത്തിന് വന്ന കുട്ടികളൊക്കെ ഇതാ ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു ഭാഗത്ത് പെൺകുട്ടികൾക്കുള്ള മത്സരം, ഒരു ഭാഗത്ത് ആൺകുട്ടികൾക്കുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഷൂട്ട് ഔട്ട് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സ്കൂളിലാണ്. ഇന്നിവിടെ ഓണത്തിന്റെ പരിപാടിയൊക്കെയാണ്.
ഹലോ, അപ്പൊ നമ്മുടെ സഫമോളെ ക്ലാസ്സിലാണ് കേട്ടോ വന്നു വന്നത്. സഫമോളെ ക്ലാസ്സിലെ കുട്ടികളെ കണ്ടില്ലേ, നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടികളായി വന്നിട്ടുണ്ട് കേട്ടോ. ഏ അപ്പോ നമുക്ക് ഓരോരുത്തരെ, നിങ്ങൾ എത്രാം ക്ലാസ്സിൽ പഠിക്കണത്?
രണ്ട് ബി.
ആ രണ്ട് ബി ആണ്, രണ്ട് ബി ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ നമ്മളെ കുട്ടികളെ ഒരു പാട്ട് പാടിക്കോട്ടല്ലേ? ഏതായാലും ഓണത്തിനൊക്കെ പട്ടുപാവാടൊക്കെ ഇട്ട് സുന്ദരികളായി വന്നതല്ലേ അല്ലേ? ഒരു പാട്ട് പാടിയാലോ? പാടിക്കോളൂ.
തുള്ളി വരുന്നു മഴത്തുള്ളി, പാറ കൊട്ടി വരുന്നു മഴത്തുള്ളി.
പാറ കൊട്ടി വരുന്നു മഴ.
ഓക്കെ ഓക്കെ, നിങ്ങൾ നല്ല പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മുടെ സ്കൂളിലെ ഓണസദ്യ കൊടുക്കുവാനുള്ള ടൈമായിട്ടോ. എല്ലാവരും കുട്ടികളൊക്കെ ഇതാ സദ്യക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ വാഴയില ഇതാ അവരുടെ മുമ്പിലേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു മനോഹരമായ ഒരു ദൃശ്യമുണ്ട് കാണാൻ കഴിയുന്നത്. പക്ഷേ മഴ പെയ്യുന്നുണ്ട്, മഴക്കാറ് നല്ലോണം മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നനയാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ബെഞ്ചും ഡെസ്കും എല്ലാം തന്നെ ഇതാ അപ്പു അപ്പുറത്തേക്ക് അടുപ്പിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സാറുമാരിതാ വിളമ്പുവാനുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ ഫുഡ് കഴിക്കുന്ന ടൈമാണ് കേട്ടോ ഇപ്പോ. എൽ കെ ജി കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഈ ക്ലാസ്സിലാണ് കേട്ടോ വെക്കുന്നത്. നടുവിലായിട്ട് ചെറിയൊരു ഓണപ്പൂക്കളുമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു ഇലകളിൽ ഇതാ ഇവർക്കുള്ള ഇതെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ടീച്ചേഴ്സൊക്കെ വാഴയിലയും അതുപോലെ തന്നെ എല്ലാ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. നല്ല മഴ കേട്ടോ. മഴ പെയ്യുമ്പോഴുള്ള രംഗാണിത്. നല്ല ഓണസദ്യയും മഴയും, ഒരു മനോഹരമായ ഒരു ഓണപ്പാച്ചിലാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. സനോജ ടീച്ചർ സാമ്പാറുമായിട്ട് വരുന്നു. ഇതുവരെ മഴ ഒന്നുമില്ലാതെ പെട്ടെന്ന് നല്ലൊരു കാറ്റും മഴയും കേട്ടോ.
ചോറ് വരാൻ മാത്രല്ല.
നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ദാ ചോറ്, അവിയല്, ഇത് പുളിഞ്ചി പുളിഞ്ചി ഇത് നല്ല ടേസ്റ്റുള്ള, കാണുമ്പോ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറുന്ന അച്ചാറ്. ഇതെന്താണ്? പച്ചടി. ആ ഓക്കെ. കൂട്ടുകറി. ഓക്കെ. അതുപോലെ തന്നെ ഇതാ പായസം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പായസം. അതുപോലെ ഇത് സാമ്പാർ കേട്ടോ. അതുപോലെ പയറുപ്പേരി ഇതാ. ഓണസദ്യ വിളമ്പുന്ന മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
ഓന്റെ പൊന്നാരമായ കുറച്ചേരം കൂടെ ഇല പിടിച്ചോ, ഇല പിടിച്ചോ.
പിടിച്ചോളി പിടിച്ചോളി, ഇല പിടിച്ചോളി.
ഓണസദ്യ കഴിക്കാനായപ്പോഴേക്കും നല്ലൊരു കാറ്റും മഴയും വന്നിട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മഴ കുറച്ചൊക്കെ നനഞ്ഞു എന്ന് തന്നെ പറയാം, കാരണം നല്ല ഹൈറ്റിൽ ഷീറ്റൊക്കെ ആയതുകൊണ്ട്.
എല്ലാരും ഹായ്
അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിൽ തന്നെയാണ്. എല്ലാവരും ഓണസദ്യ കഴിക്കാനൊക്കെ വേണ്ടി തയ്യാറാകാണ്.
ഹായ്.
ഫസ്റ്റ് നമ്മൾ L K G U K G ഒന്നാം ക്ലാസ്സിനൊക്കെ കൊടുത്തത്.
നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളാ? പൂർവ്വ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഓണസദ്യക്ക് വേണ്ടിയിട്ട്. എന്തേ ഇനിയും വരും, വരുന്നുണ്ട് അടുത്ത ട്രിപ്പ്.
എന്തൊക്കെ തന്നെയാലും എല്ലാ കുട്ടികളും നല്ല ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓണസദ്യക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഫസ്റ്റ് കൊടുത്തു, പിന്നെ ഒന്നാം ക്ലാസ്, പിന്നെ ബാക്കിയുള്ള എല്ലാവരും അങ്ങനെ ഒരുമിച്ച് ഇരിക്കുകയാണ് കേട്ടോ. ശർക്കരപ്പേരും ചിപ്സും മാത്രം കഴിക്കാനത് അവിടെ ഒരു കുട്ടിയുണ്ട് കേട്ടോ, ചോറ് തൊടാതെ.
പി ടി എ പ്രസിഡന്റ് ആണ് കേട്ടോ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളും വെയിറ്റിംഗിലാണ് കേട്ടോ. അവർക്ക് ഇപ്പൊ ചോറ് തരും കേട്ടോ. ഈ പിഞ്ചു മക്കളൊന്ന് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം തീർച്ചയായും അവർക്ക് കൊടുക്കുന്നതാണ്. ഹായ്, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സാമ്പാർ ഇട്ടില്ലേ? ഇല്ല, ഇപ്പൊ വരും കേട്ടോ, വരുന്നുണ്ട് കേട്ടോ സാമ്പാറ്. സാമ്പാറുകാരൻ ദാ എത്തി തുടങ്ങുന്നുണ്ട്.
നല്ല മഴയാണ് കേട്ടോ. കുട്ടികളെ മഴത്തിരുന്നിട്ടാണ് കേട്ടോ ഓണസദ്യ കഴിക്കുന്നത്. കുറച്ച് മതി, ട്ടോ, തുള്ളി മതി. ആ മതി, എല്ലാരും കഴിച്ചോടെ. ഇപ്പൊ തരും, കറി ഇപ്പൊ വരുന്നുണ്ട്. നമ്മുടെ സമീറത്താത്ത പ്രിയങ്കരിയായ സമീറ ശർക്കരപ്പേരെ കണ്ടറിഞ്ഞുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതിനാ ചാൻസ് അല്ലേ? ആ ഞാൻ എടുത്തുക്കണോ? ആ ഓന ആ
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് കേട്ടോ ജി എൽ പി സ്കൂൾ തോട്ടുപോയിലെ അവസ്ഥ. അതായത് എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഓണസദ്യ ഉണ്ടാക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം രക്ഷിതാക്കൾ അത്രയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ എല്ലാ രക്ഷിതാക്കളെയും ഒരുമിച്ച് വിളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കൂടെ തന്നെ ഓണസദ്യ രക്ഷിതാക്കൾക്കും എന്നുള്ള ഒരു സംഭവമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഓണസദ്യ കഴിക്കാത്ത ഒരുപാട്, കഴിക്കാത്ത നല്ല കിട്ടാത്തവരൊക്കെ ഉണ്ടാവും, ക്ഷണിക്കാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില ആളുകൾക്കൊരു ആഗ്രഹമായിരിക്കുമല്ലോ ഓണസദ്യ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എല്ലാ മക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ രക്ഷിതാക്കളും എല്ലാവരും ചേർന്നിട്ടായിരുന്നു കേട്ടോ ഓണസദ്യ കഴിച്ചിരുന്നത്. എല്ലാവരും ഈ പ്രാവശ്യം അങ്ങനെ തന്നെ കുറച്ചൊക്കെ രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ട്.
മുഖം എടുക്കാനാ പോരെ, എടുക്കുള്ളൂ.
എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ ടീച്ചേഴ്സാണ് കേട്ടോ. Teachers, P T A members എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ അവസാനത്തെ ട്രിപ്പ് ഓണസദ്യ കഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇത് ഇവിടുത്തെ സാറുമാരാണ്. രക്ഷിതാക്കളും അതിസുന്ദരമായിട്ട് പങ്കെടുക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ഇപ്പോൾ ടീച്ചേഴ്സിനെ എല്ലാവരും വിളമ്പി കൊടുക്കുകയാണ്. നേരെ തിരിച്ചുമായിരുന്നു. നല്ല സൗഹൃദപരമായിട്ടുള്ള നല്ല അടിപൊളി ഓണസദ്യ എല്ലാവരും കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ഓക്കേ.